Jubail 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 Saudi Arabia. ഈ കാണുന്ന എല്ലാം പാകിസ്ഥാനി, ഇംഗ്ലണ്ട്, ഈ പാകിസ്ഥാനി, ഇന്ത്യ, ബംഗ്ലാദേശി, നേപ്പാളി ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ഇന്നെല്ലാം ലീവ് കിട്ടിയ ദിവസമാണ്. ലീവ് കിട്ടിയ ദിവസം ഇവരിങ്ങനെ സാധനം വാങ്ങാനും അതിനും ഇതിനൊക്കെ പോകും. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജു ജുബൈൽ സെൻറ്ററിലാണ്. ജുബൈൽ സെൻറ്ററിൽ എഫ് ആർ സി വാങ്ങണം. എഫ് ആർ സി എന്ന് പറഞ്ഞാൽ ഫയർ റെസിസ്റ്റൻറ്റ് ക്ലോത്തിങ്. അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഫ്രൈഡേൻ്റെ ഒരു വൈബ് കാണിച്ചു തരും. ഇവിടുത്തെ മാർക്കറ്റ്. എൻ്റെ പൊന്നു, വെള്ളിയാഴ്ചയാണെന്ന്. ഞാനിപ്പോൾ സിറ്റി ഫ്ലവർ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വന്നത്. വെള്ളിയാഴ്ച അന്ന് അവിടുത്തെ സാധനം ഫുള്ള് ക്ലിയർ ആവും, ഫുള്ള് തീർന്നു കിട്ടും. അത്രയ്ക്ക്. കാരണം ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല ശമ്പളമുണ്ട്. ശമ്പളം ഉള്ളത് കൊണ്ട് തന്നെ ഇതാവും. ഇവിടെ ഹെൽമെറ്റിന് എത്രയാ നോക്കട്ടെ. ഹെൽമെറ്റ് എനിക്കൊരു ചുവപ്പ് ഹെൽമെറ്റ് വേണം.
Three five five one four. And don't forget to scan the Q R code to follow us on social media for upcoming offers and exclusive deals. Get ready, shoppers. It's the big
Helmet കിത്ന ഇസ്കോ? പന്ത്രണ്ട് റിയാലാ? പതിനഞ്ച് റിയാലായിനതിന്.
fifty percent off
ഞാൻ പോയിട്ട് വരാം. ഓക്കെ, സാധനം ഇവിടെ തന്നെ ഉണ്ട്, അങ്ങൊന്നും പോകേണ്ട ആവശ്യമില്ല.
electronics, clothing, cosmetics and fashion, to household items, mobile phones, accessories, and food essentials. Don't miss your chance to
ഇത് നമ്പർ ആയിരുന്നു പറയുന്നു, നമ്പർ തന്നിട്ടില്ല. അയ്യോ,
hurry in before it's too late.
എൻ്റെ ചാനൽ എന്തായാലും ഇതാക്കി നിന്നാ. അയ്യോ, ആ തിരക്കിൻ്റെ ഇടയിലൂടെ നടക്കാൻ പറ്റുന്നില്ല, അത്രക്കും തിരക്ക്. നൈ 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 ഉദർന്ന് ചാർ. ഇതൊരു കള്ള ടാക്സിയാണ്, നമ്പറൊന്നും കാണിക്കില്ല. അവരെ എന്ത് വേണേ ആക്കട്ടെ, ഗവൺമെൻറ് റേറ്റിൽ നോക്കട്ടെ. ഓക്കെ, ഇവിടെ കുറച്ച് ദിവസം മുമ്പേ ഒരുപാട് ടാക്സികളാ സുഹൃത്ത പിടിച്ചുകൊണ്ടുപോയി. ഇത്ര ആൾക്കാരുണ്ടല്ലോ. അതൊക്കെ ഫാക്ടറികളിലും സൈറ്റുകളിലും കൺസ്ട്രക്ഷൻ ഫീൽഡുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ.
ലലലാലേ ലലലാലേ. ഇത് നെയ്യാ, ഇത് നെയ്യ് വെക്കുന്നു. ഇവിടെ നിന്നത് ജാക്കറ്റ് വെക്കുന്നു. ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോ റോഡ് സൈഡിൽ ഫുള്ള് വിൽപ്പനയാണ്. എനിക്ക് ജുബൈൽ സെന്റർ എവിടെയാന്ന് അറിയില്ലല്ലോ. ഇവിടെ കുറേ സിമ്മുകളുണ്ട്. ദുബൈയിലാണെങ്കിൽ രണ്ട് വലിയ കമ്പനി, ഇത്തിസലാത്തും ഡൂവും. ഇവിടെ red bull, mobile, S T C, പിന്നെ mobile, Zain, Salam, S T C, Jawwy, mobile, front, virgin, Zain, ഇത്ര ഉണ്ട്. കണ്ട ആളുകളുണ്ടോ? പബ്ലിക് കണ്ട? First tower. भाई ये जुबैल जुबैल सेंटर किधर मालूम है? इस तरफ है, इस तरफ है?
दोनों ये सेंटर में जाएगा। आ, ये ये आगे वाला इशारा है ना, वो सारा वही जो सेंटर बोलता है।
हाँ, अच्छा अच्छा,
जुबैल जो रियाद पार्किंग बोलते तो ये राइट साइड में।
हाँ रियाद पार्क मालूम है,
हाँ, रियाद पार्क उतरी वही जुबैल जुबैल
उसी को बोलते हैं जुबैल सेंटर।
सब इधर से शुरू। ड्यूटी नहीं आता है, किधर जाना है ये
एक बंदा है उधर, वो फोन करेगा, उसके बाद रियाद पार्क में आना है
उसको बोलो रियाद पार्क में आना है। रियाद पार्किंग बोलो या नहीं तो।
उसको, उसको लोके, लोकेशन भेज देगा, आने दो। കണ്ടാ പബ്ലിക്, കണ്ടാ പബ്ലിക്. ഒന്ന് ഇപ്പൊ ഞാൻ ഒന്ന് ലൈവ് മതിയാക്കാൻ തോന്നുന്നു, ഇത്ര മതി ഇവിടുത്തെ ജുബൈലിനെ പറ്റി. വേറൊരു കാര്യമുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് ജുബൈൽ പാർക്ക് പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരുപാട് മാൻ പവർ കമ്പനിയില്ല, അവിടെ നിന്നാണ് ഇവരൊക്കെ ജോലി കിട്ടുന്നത് ഭൂരിപക്ഷം.